വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ജവഹർ ബാലവിഹാർ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജെ ബി വി ഫുട്ബോൾ അക്കാദമിയും saint Xavier's L P school Mapranam P T A അംഗങ്ങളും ചേർന്ന് ശേഖരിച്ച അവശ്യ സാധനങ്ങൾ Perungottukara Nehru Study Centre and Cultural Forum വയനാട്ടിലേക്ക് നടത്തുന്ന കളക്ഷൻ സെന്ററിലേക്ക് കൈമാറി.
മാപ്രാണം കിക്ക് ഷോക്ക് ടർഫ് കോർട്ടിൽ നടന്ന ചടങ്ങിൽ വെച്ച് സംസ്ഥാന president P B Sathyan Nehru Study Centre and Cultural Forum chairman Anto തൊറയന് സാധനങ്ങൾ കൈമാറി. അഞ്ജന പ്രേം ദിവാസ്, ലിൻഡോ, സി എഫ് സുനിൽ, ഫിഡൽ ബാബു, ഹരിദാസ്, സന്ദീപ്, രാമൻ നമ്പൂതിരി, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ഇവിടെ കുട്ടികൾ തന്നെ സ്വയം ആ, ഈ ക്യാമ്പിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ ജവഹർ ബാലവിഹാറിന്റെ കുട്ടികൾ അവരുടെ കഴിവിനനുസരിച്ച് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇന്നിവിടെ. അതോടൊപ്പം തന്നെ നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് എൽ പി സ്കൂളിന്റെ പി ടി എ ഭാരവാഹികളായ സുനിച്ചേട്ടനടക്കമുള്ള ആളുകളുടെ കുറേ സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു നമ്മുടെ കുട്ടികളെ കുറിച്ച്. ഇവർ ഇത്രയും ഉം, വൈകാരികമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നവരുടെ ഈ പ്രവർത്തന ശൈലി, ഈ ഇത്രയും കാലം സാധനങ്ങൾ അവരവരുടെ കഴിയുന്ന രീതിയിലുള്ള സ- ഏഹ് അവർക്ക് വയനാട്ടിലെ ഇവരെ പോലുള്ള കൊച്ചു കുട്ടികൾ, എത്രയോ കുട്ടികൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, അല്ലെങ്കിൽ മാ- അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട മക്കൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, സഹോദരിമാർ, ഇവരൊക്കെ വയനാടിന്റെ ഒരു ദുരന്തമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.